അപ്പോഴും നമ്മുടെ മുമ്പിലൊരു ഒരു വിശ്വാസിക്കൊരു സാധ്യതയുള്ളതെന്ന് പറയണത്, ഏറ്റവും കുറഞ്ഞ പക്ഷം വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ. ഇന്നലെ ഇവിടെ ഒരു സാക്ഷ്യം ഞാൻ കേട്ടു, പേര് ഞാൻ പറഞ്ഞു പോയി. അവർ പറഞ്ഞു ഇത്രയേ ഉള്ളൂ, ഞാൻ ഈ തിരിയൊക്കെ എടുത്തിട്ട് വീട്ടിൽ വന്ന് പത്രമൊക്കെ കൊടുത്ത് പത്രമെല്ലാം സുവിശേഷ വേലൊക്കെ ചെയ്ത് വീട്ടിൽ വന്നപ്പോൾ അപ്പം കഥ കടച്ച് എന്നെ കയറ്റിയില്ലെന്ന് പറഞ്ഞ്, അകത്ത് കയറ്റിയില്ലെന്നാ. ഞാൻ പിന്നെ അപ്പനോട് ഗുസ്തിക്കൊന്നും പോയില്ല. അവരൊക്കെ ഞാൻ അപ്പൻ്റെ അപ്പൻ്റെ അവസ്ഥ, അപ്പൻ്റെ വേറെ വിശ്വാസമാണ് അപ്പന്. അത് കാരണം ഞാൻ വീട്ടുകാരുടെ വിശ്വാസം അല്ലേ, അതുകൊണ്ട് എന്നെ കയറ്റില്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ അറിയത്ത് കിടന്നോളാം ഈശോയ്ക്ക് വേണ്ടിയെന്ന് പറഞ്ഞിട്ട് അവളത് ഉൾക്കൊണ്ട്. പക്ഷെ കാലാന്തരം പക്ഷെ വിശ്വാസം കളഞ്ഞില്ല. ആ ഉടമ്പടി തന്നെ ഉറച്ചു നിന്ന് ഉറച്ചു നിന്ന് ദൈവം അവരെ എല്ലാ മേഖലകളിലും ശിഷ്യനായി കഴിഞ്ഞാലുള്ളവർ നിങ്ങൾക്കറിയാമല്ലോ, ശിഷ്യനായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്താണെന്നറിയാമോ? ശിഷ്യനായി കഴിയുമ്പോൾ മത്തായി, അതായത് യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ച് ഏഴ് വായിച്ച ശ്രുതികട ഹല്ലേലൂയ
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ ഹല്ലേലൂയ.
യോഹന്നാൻ പതിനഞ്ച് ഏഴ്. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
എട്ട് വായിച്ച പതിനഞ്ച് എട്ട്.
നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു.
ഇതാണ് പ്രശ്നം. അതായത് ശിഷ്യന്മാരാകണത് പതിനഞ്ച് എട്ട് വെച്ചുകൊണ്ട്, യോഹന്നാൻ പതിനഞ്ച് ഏഴ് എട്ട് വെച്ചുകൊണ്ടാണ്. അത് ഉടമ്പടി അനുസരിച്ചാണ്. ഉടമ്പടി നിങ്ങളെ ശിഷ്യന്മാരാക്കി ശരിക്കും. ഒന്നിനു വായിച്ചേ, യോഹന്നാൻ പതിനഞ്ച് ഏഴ് എട്ട് വായിച്ചേ.
നിങ്ങൾ എന്നിൽ വസിക്കുകയും
പറഞ്ഞ് നിങ്ങൾ എന്നിൽ വസിക്കുകയും
എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ
എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചുകൊള്ളുക, നിങ്ങൾക്ക് ലഭിക്കും.
നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും
നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ
അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു.
എന്റെ ശിഷ്യന്മാരായിരിക്കുകയും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു.
അപ്പൊ ഇതാണ് സംഭവം. ഉടമ്പടിയാണ് ഒരു വ്യക്തിയെ ശിഷ്യനാക്കുന്നത്. അത് ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മൾ വിശ്വാസിയായിട്ടാണ് ഇവിടെ വരണത്. പക്ഷെ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ നമ്മൾ സത്യസന്ധരാണെങ്കിൽ നമ്മൾ യേശുവിൻ്റെ ശിഷ്യന്മാരായി മാറും. നിങ്ങൾ ശിഷ്യന്മാരായി കഴിഞ്ഞാൽ എന്താ ഗുണം? പതിനഞ്ച് ഏഴ് എന്താ പറയണത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചോദിക്കാവുന്ന.
ഇഷ്ടമുള്ളത്. ഇപ്പം ഈ ഈ കുഞ്ഞിൻ്റെ കഥ കടച്ച് പുറത്താക്കിയ മോളുടെ അവസ്ഥ എന്താ അറിയാവോ? അവളുടെ പഠനങ്ങളൊക്കെ പണ്ടേ കഴിഞ്ഞതാണ്. അവൾക്കൊരു ആശയമില്ല, ഇപ്പം എങ്ങനെ ജീവിക്കണമെന്ന് ഒരു ആശയമില്ല. ചില ആൾക്കാർക്ക് അങ്ങനെ വരുമില്ല, കരിഞ്ഞു പോവില്ല ജീവിതം, ഒരാശയമില്ല, കരിഞ്ഞ കമ്പ് പോലെ. ചില ആൾക്കാരുടെ ജീവിതം കരിഞ്ഞ കമ്പ് പോലെ. ഉടമ്പടി മാത്രമേ അത് തളർക്കത്തുള്ളൂ. ഇവളുടെ ജീവിതം ഇപ്പം ഇവളുടെ ജീവിതത്തിന് പ്രശ്നം കരിഞ്ഞ കമ്പാണ്. കാര്യം ഇവക്ക് കുറേ നാൾ പണ്ട് പഠിച്ചതാ, ഇപ്പം എന്തിന് പോകണമെന്ന, എന്ത് ജോലി ചെയ്യണമെന്ന, എവിടെ കിട്ടുമെന്ന പ്രത്യാശ കരിഞ്ഞു പോയ ഒരാളാണ്. പ്രത്യാശ കരിഞ്ഞു പോയ ആൾ കരിഞ്ഞ കമ്പ് പോലെയുള്ള ജീവിതമാണ്. അവരാണ് ഉടമ്പടി എടുത്തിരിക്കണത്. പക്ഷേ ഉടമ്പടി ഒരു പ്രശ്നമുണ്ട്. കരിഞ്ഞ കമ്പ് തളർക്കുന്നതാണ് ഉടമ്പടിയുടെ, ദൈവം തളർപ്പിക്കുന്ന ഉടമ്പടിയുടെ ആദ്യകാലം മുതലേയുള്ള ബന്ധം. ഇപ്പം നമ്മൾ കൃപാസനം കണ്ടില്ലേ ഇരിക്കണത്, ആ സ്വർണ്ണപ്പെട്ടി, അതിൻ്റെ അകത്ത് എന്താണ് മോസസിൻ്റെ കാലത്ത് ഉണ്ടായിരുന്നത്? മൂന്ന് കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്? ഒന്ന്, മന്ന അപ്പം. അപ്പമില്ല, ഭക്ഷിക്കാൻ അപ്പമില്ല. ഞങ്ങൾക്ക് അപ്പം എവിടുന്ന് കിട്ടുമെന്ന് ചോദിക്കുമ്പോൾ ഇവർ അപ്പം നോക്കണ ഭൂമിയിലൊക്കെ അല്ലേ നോക്കത്തുള്ളൂ ആൾക്കാർ, അല്ലേ? ഗോതമ്പായാലും അതുപോലെ തന്നെ അരിയായാലും ഒക്കെ എല്ലാം ഉണ്ടാകുന്നത് ഭൂമി മുളപ്പിച്ച് പിന്നെ അപ്പം എന്ത് എന്ത് നെല്ലും ഗോതമ്പൊക്കെ ഉണ്ടാക്കി പിന്നെ അത് ഉണക്കി പൊടിച്ച് അപ്പം ഉണ്ടാക്കി ഭൂമിയിലേ നോക്കത്തുള്ളൂ. പക്ഷെ ഭൂമിയിലല്ലാതെ നിൻ്റെ ദൈവത്തിന് ആകാശം പിളർത്തി അപ്പം കൊടുത്തു. Praise the Lord. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങൾക്ക് അനന്ത സാധ്യതകൾ തുറന്നു തരുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു.
സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
ഹെബ്രായർ ഒമ്പത് നാല്. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, യേശുവേ നന്ദി.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah.
യേശുവേ നന്ദി, Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
ഹെബ്രായർ ഒമ്പത് നാല്. അതിൽ സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും അത് അതിൽ
ഏറ്റു പറഞ്ഞ അതിൽ സ്വർണം കൊണ്ടുള്ള
അതിൽ സ്വർണം കൊണ്ടുള്ള
സ്വർണം കൊണ്ടുള്ള ധൂപപീഠവും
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 എല്ലാ വശവും
എല്ലാ വശവും
ആ
പൊന്നു പൊതിഞ്ഞ
പൊന്ന് പൊതിഞ്ഞ
പൊന്നു പൊതിഞ്ഞ
വാഗ്ദാന പേടകവും
വാഗ്ദാന പേടകവും
വാഗ്ദാന പേട വാഗ്ദാന പേടകം ഉണ്ടായിരുന്നു.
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 മന്ന വച്ചിരുന്ന
മന്നാ വെച്ചിരുന്ന
മന്ന വെച്ചിരുന്ന
സ്വർണ്ണ കലശവും
സ്വർണ്ണ കലശവും
സ്വർണ്ണക്കലശവും
അഹറോന്റെ തളിർത്ത വടിയും
അഹരോന്റെ തളർത്ത വടി.
അഹരോന്റെ തളിർത്ത വടിയും.
ഉടമ്പടിയുടെ ഫലകങ്ങളും.
കൈയടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഈ വാഗ്ദാന പേടകത്തിലുള്ള എന്താണ്? കർത്താവിൻ്റെ വചനം. പിന്നെ എന്താണ്? ഭൂമിയിൽ നിന്നല്ലാതെ ആകാശം പിളർത്തിക്കൊണ്ടുവരുന്ന അപ്പം. ആകാശം പിളർത്തിക്കൊണ്ടുവരുന്ന അപ്പം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പം ഞാനീ പറഞ്ഞ കൊച്ചിൻ്റെ കാര്യം എന്താണെന്നറിയോ? അവൾക്ക് ആകാശം പിളർത്തിയാണ് അപ്പം കൊടുത്തിരിക്കുന്നത്. കാര്യം അവൾ ഉടമ്പടി എടുത്ത ഉടൻ അവൾക്ക് എന്താ, അവളുടെ ജീവിതം കരിഞ്ഞു പോയി. വിദ്യാഭ്യാസം കുറേ കാലം മുമ്പ് കഴിഞ്ഞതാണ്. ഇനി കിട്ടുമോ ഇല്ല, ജോലി കിട്ടുമോ ഇല്ല എന്നറിയത്തില്ല, ടച്ച് വിട്ടുപോയി. അതാണ് കരിഞ്ഞ കമ്പെന്ന് പറയണത്. നമ്മൾ ഇതിനകത്തിരിക്കണത് എന്താണ്? തളർത്ത വടിയാണ് അല്ലേ? എത്രയോ പേരുടെ ജീവിതമാണ് ഉടമ്പടി തളർപ്പിക്കണമെന്നറിയാവോ? അത് പ്രോമിസിൻ്റെ ഭാഗമാണ്. നിൻ്റെ കമ്പ്, നിൻ്റെ ജീവിതം കരിഞ്ഞതാണെങ്കിൽ, ഇപ്പോൾ ചിലൊക്കെ വന്നിട്ട് ഈ പത്ത് കൊല്ലം, ഇപ്പോൾ ഒരു I L T S our I I U I എടുത്തു, I V F എടുത്തു, എന്നിട്ട് അവസാനം കുഞ്ഞുങ്ങളുണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് എന്താ പറയണത്? ഉടമ്പടി എടുത്തപ്പോഴേ അവർക്ക് കുഞ്ഞിനെ ലഭിച്ചു. അതെന്താണ് ശരിക്കും പറഞ്ഞാൽ തളർത്ത വടിയാണ്, കരിഞ്ഞു പോയതാണ്. ഒരു കുഞ്ഞെന്ന സ്വപ്നം പോലും കരിഞ്ഞതാണ്. എത്ര കരിഞ്ഞ കരിഞ്ഞ വടികളാണ് കർത്താവ് തളർപ്പിച്ചിരിക്കുന്നത്. കൈയടിച്ച് കർത്താവ്.
Hallelujah, hallelujah,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കരിഞ്ഞ വടികളെല്ലാം തളിർപ്പിക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന.
കൈകൾ വീശിക്കൊണ്ട്
ആരാധന യേശുവേ ആരാധന, ആരാധന, ആരാധന യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴേ ഇവളെ സംബന്ധിച്ചിടത്തോളം അപ്പ ഇങ്ങനെ പറഞ്ഞ് വീട്ടുകാരെല്ലാം എതിർത്ത് നിന്നാലും വിശ്വാസം കളഞ്ഞില്ല. അവൾ ആ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നമ്മളെപ്പോഴും സംഭവിക്കണത് വെച്ചാൽ, നിങ്ങൾ പ്രാർത്ഥന ചൊല്ലിയത് കൊണ്ട് മാത്രം, അച്ഛൻ കുർബാനയ്ക്കും പറഞ്ഞു, നേരത്തെയും പറഞ്ഞു, ഇത് ഒരു പ്രാർത്ഥനയായിട്ട് റെഡ്യൂസ് ചെയ്താൽ നിങ്ങളൊരിക്കലും ശിഷ്യന്മാരായി മാറത്തില്ല. ആ പഴയ വിശ്വാസിയായിട്ട് തന്നെ മാറും. മനസ്സിലായ? ഇപ്പം ഇതിൻ്റെ അകത്ത് മൂന്ന് ഘടകങ്ങളില്ലേ, എന്തൊക്കെയാണ് ഉള്ളത്? ഒന്ന്, പ്രാർത്ഥനാ രീതിയുണ്ട്, ഇരുപത് ശതമാനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന. ലിസി കോഴിക്കോടിൻ്റെ സാക്ഷ്യം ആണല്ലോ ഇപ്പോൾ കത്തി നിൽക്കണത് അല്ലേ? അതിനി കത്തുക തന്നെ ചെയ്യും. കാര്യം അത് ഒരു ഉടമ്പടിയുടെ സർവകലാശാലയാണ് ആ സാക്ഷ്യം. കോളേജല്ല, പല കോളേജുകൾ കൂടിയ ഒരു സർവകലാശാലയാണ്. അതിനകത്ത് ഒരു സാക്ഷ്യം, അതിൻ്റെ അകത്തൊരു വാക്കുകൾ പറയുന്നുണ്ട്, ഞാൻ കടക്കാരെന്നെ തന്തക്ക് വിളിച്ച് തന്തക്ക് വിളിച്ച് എൻ്റെ ചങ്കും കരളും പൊട്ടി കരുണം പൊട്ടി ഞാൻ കിടന്ന് കർത്താവുമായിട്ട് യുദ്ധത്തിലായി. എനിക്ക് എവിടുന്ന് കാശ് കിട്ടാനാണ്? ഈ ഫോണെടുത്താൽ തന്തക്ക് വിളി മാത്രമാണ് കേൾക്കണത്.
ഞങ്ങൾ ആത്മഹത്യ ചെയ്യും, ഞാനിപ്പോൾ അങ്ങോട്ട് വരും, നീ എവിടെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പിന്നെ പറയുന്നത് ഡാഷ് ഡാഷ് ഡാഷാണ്. ഇതാണ് ഇങ്ങനെ അവസാനം ഇവൾ മടുത്ത് സങ്കടം കൊണ്ട് മനസ്സ് കലങ്ങി കിടന്ന് ഉറങ്ങി പ്രത്യക്ഷീകരണ പ്രാർത്ഥിച്ചെല്ലാം മറന്നുപോയി. പതിനൊന്ന് മണിക്കാണ് പാവം എഴുന്നേക്കണത്. എഴുന്നേൽക്കുമ്പോൾ പറയും, എനിക്കാവതില്ല കർത്താവേ, ഞാൻ എന്തിന് പുറത്തോട്ട് പോകണം, എനിക്ക് പേടിയാണ് ഫോണെടുക്കാൻ പോലും. അപ്പോഴെന്നിട്ട് പറയണേ, എനിക്ക് എഴുന്നേറ്റ് തിരികത്തിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ മനസ്സിൽ നീലത്തിരി സ്വപ്നം കണ്ട്, മനസ്സിൽ സ്വപ്നം കണ്ട്, അതായത് മനസ്സിൽ നീലത്തിരിയെക്കുറിച്ച് ഞാൻ കത്തിക്കുന്നതായിട്ട് ഓർത്തുകൊണ്ട് അവിടെ കിടന്നുകൊണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയെന്ന് കൈയടിച്ച് കർത്താവ്.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
വിശ്വാസം പ്രഖ്യാപിക്കാനുള്ള കൃപ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, hallelujah.
ആരാധന ആരാധന യേശുവേ ആരാധന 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 യേശുവേ ആരാധന.
പണ്ടൊക്കെ മനുഷ്യന് വിശ്വാസം പ്രാർത്ഥിക്കാനുള്ളതായിരുന്നു ഉടമ്പടിക്കാലത്തിന് മുമ്പേ. ഉടമ്പടി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ രണ്ട് ജീവിതം വരികയാണ്. ബിഫോർ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ പോലെയും ഈ അതായത് അതായത് നമ്മൾ ആഫ്റ്റർ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞ ലോകചരിത്രം മാറുന്ന പോലെ ജീവചരിത്രം മാറുന്ന പോലെ കാണും നമ്മളെ. എന്താ കാര്യം എന്നറിയാവോ? എന്താ ഞാൻ ഇങ്ങനെ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഉടമ്പടിയുടെ മുമ്പ് നേരത്തെ നമ്മളൊരു വിശ്വാസിയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഉടമ്പടി ആൾക്കാർ വിശ്വാസം ജീവിക്കുകയാണ്. വിശ്വാസം ജീവിക്കുക, വിശ്വാസം ജീവിക്കുകയല്ല, വിശ്വാസം പ്രഖ്യാപിക്കുകയും വിശ്വാസം ജീവിക്കുകയും ചെയ്യും. നമുക്ക് അച്ഛൻ നേരത്തെ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, വിശ്വാസം നമുക്ക് പ്രെയർ ചെയ്യാം, പ്രാർത്ഥിക്കാം. അതൊരു preliminary A B C D ലെവലാണ് വിശ്വാസം പ്രാർത്ഥിച്ചു പോണത്. പിന്നെ നമുക്ക് വിശ്വാസം പ്രഖ്യാപിക്കാം. വിശ്വാസം പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ വിശ്വാസം പ്രാർത്ഥിക്കുന്നതിന് ജസ്റ്റ് ഒരു അറിവ് വേണം, ഒരു മൈൽഡ് സിംഗിൾ വോൾട്ടാണത്, അറിവ് മതി. പക്ഷെ വിശ്വാസം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി നമുക്ക് ഇച്ഛാശക്തി വേണം, will power വേണം. അവിടെയാണ് പ്രശ്നം. വിശ്വാസത്തിൻ്റെയൊക്കെ will power കയറ്റിവിടുമ്പോഴാണ് ഇത് പ്രഖ്യാപിക്കുന്നത്. ലിസിയുടെ സാക്ഷ്യത്തിൽ നിങ്ങൾ നോക്കിയാൽ മതി. ലിസിക്ക് ആമവാദമാണ്. ആമവാദം വന്നിട്ട് ഇവളുടെ അത് കണ്ണിനെ ബാധിക്കും. കണ്ണിനെ ബാധിച്ചിട്ട് കാഴ്ച ദ്രവിപ്പിക്കും. എന്നിട്ട് രക്തോട്ടം നിറഞ്ഞ് കുറഞ്ഞിട്ട് കണ്ണ് നീല നിറമായിട്ട് വലുതായിട്ട് വരും ഇങ്ങനെ. അത് വികൃത കോലമായി കണ്ടാൽ പിടിച്ചു പോകും.
പക്ഷേ എന്നിട്ട് ഇവളെന്താ ചെയ്യണത്? അതായത് ഇത് ഈ കണ്ണിനെയും കൊണ്ട് ആശുപത്രി പോയാൽ കണ്ണ് കിട്ടത്തില്ലെന്ന് നമുക്ക് ഉറപ്പാണ്. കാര്യം ഇത് ഡോക്ടർ എൻ്റെ സത്യം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്താ വന്നിരിക്കണമെന്ന് അറിയാൻ. അപ്പോൾ ലിസി പറഞ്ഞു, ഞാനെന്താ ചെയ്തെന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി തൈലം എടുത്തു. തൈലം എല്ലാവരും ഉടമ്പടി തൈലം എടുക്കാറുണ്ട്. പക്ഷേ എടുക്കണതല്ല പ്രശ്നം ഇരിക്കണത്. എടുക്കണത് ആർക്കും എടുക്കാം, വഴിയെ പോണ ആർക്കും ഉടമ്പടി തൈലം എടുക്കാം. പക്ഷേ ഉടമ്പടി തൈലം പ്രയോഗിക്കുന്നതിലാണ് പ്രശ്നം. അതിൽ ലിസ്റ്റ് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ പ്രഖ്യാപിച്ചു എന്ന്. ഞാനവിടുത്തെ ദൈവമേ, ഇവൾ ഏത് ദൈവശാസ്ത്ര കോളേജിൽ നിന്ന് വരികയാണെന്ന് ഓർത്ത് ഞാൻ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ പ്രഖ്യാപിച്ചു. എൻ്റെ കണ്ണ് വീർത്ത് നീലച്ചിരിക്കുകയാണ്, മുഖം വികൃതമായി. ഞാൻ ഉടമ്പടി തൈലമെടുത്തു വിശ്വാസ പ്രമാണം ചെയ്തതിന് അതിൻ്റെ ഉള്ളിൽ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ പ്രഖ്യാപിച്ചു. അവൻ്റെ പീഡാനുഭവങ്ങളെ പ്രഖ്യാപിച്ചുകൊണ്ട്, അവൻ്റെ തിരുമരണത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ തൈലം കണ്ണിൽ പുരട്ടിയെന്നാണ്. അപ്പോഴെന്താ കാര്യം? മരണത്തിൻ്റെ ശക്തിയാണ്. കർത്താവിൻ്റെ മരണത്തിലൂടെയാണ് ലോകത്തിൻ്റെ പാപങ്ങൾ മോചിച്ചത്. പാപങ്ങൾ മോചിക്കുന്ന ശക്തിയാണ് മരണം പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടാകുന്നത്. മരണം പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലി തീർത്തു. രാവിലെ എഴുന്നേറ്റപ്പോഴേ കണ്ണ് സുഖപ്പെട്ടിട്ട് ചെറിയ ഒരു പാട് മാത്രമായി അത് മാറിയെന്ന് ശ്രുതികടേ. Hallelujah,
hallelujah, hallelujah, hallelujah.
നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah.
മഹത്വം, മഹത്വം. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അവിടുത്തെ ശക്തി പ്രകടമാക്കുന്ന വലിയ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. എൻ ശക്തിയൊക്കെയോടും
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നിന്നെ സ്നേഹിച്ചിടുന്നേ, നിന്നെ നിനച്ചു വാഴും, എന്നിലെഴുന്നള്ളണേ.
ഹല്ലേലൂയ.
എൻ ശക്തിയൊക്കെയോടും നിന്നെ സ്നേഹിച്ചിടുന്നേ, നിന്നെ നിനച്ചു വാഴും, എന്നിലെഴുന്നള്ളണേ. സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ കാത്തുകൊള്ളേണമേ നീ.
ഒരുമിച്ച് സന്തോഷത്തോടെ
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ കാത്തുകൊള്ളേണമേ നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രഖ്യാപനം എന്ന് പറയണത് ഇപ്പോൾ പ്രാർത്ഥന, പ്രഖ്യാപനം അഥവാ പ്രഘോഷണം, അങ്ങനെ പിന്നെ പ്രയോഗം, ഇതെല്ലാം വിശ്വാസത്തിൻ്റെ ആട്രിബ്യൂഷൻസാണ്. നമുക്ക് നിർഭാഗ്യവശാൽ സാധാരണ ആൾക്കാർക്ക് പ്രാർത്ഥന മാത്രമേ അറിയത്തുള്ളൂ. ഉടമ്പടി, അതുകൊണ്ടാണ് ഞാൻ പറയണത് ഉടമ്പടി പ്രാർത്ഥനയിലെ വർക്കൗട്ട് ചെയ്യത്തില്ലെന്ന്. പ്രാർത്ഥന മാത്രമേ അറിയത്തുള്ളൂ. അതിന് പ്രഖ്യാപനമുണ്ട്, പിന്നെ പ്രയോഗമുണ്ട്. കർത്താവിൻ്റെ മരണത്തെ പ്രഖ്യാപിക്കുന്നു ലിസി. പിന്നെ എന്താണ് അതിൻ്റെ അടയാളമായി അവൾ കർത്താവിൻ്റെ ശക്തിയെ, നമ്മുടെ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി. അതാണ് അതാണ് സംഭവം. രണ്ട് കൊറിന്ത്യൻസ് പത്തൊമ്പത് പത്ത് ഒമ്പത് വായിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, Hallelujah.
hallelujah. രണ്ട് കൊരിന്തോസ് പന്ത്രണ്ട് ഒമ്പത് എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു.
പന്ത്രണ്ട് ഒമ്പത് സോറി. എന്നാൽ പറഞ്ഞ്, അവിടുന്ന് എന്നോട് അരുളി ചെയ്തു
എന്നാൽ അവിടുന്ന് എന്നോട്
അരുളി ചെയ്തു, നിനക്ക് എന്റെ കൃപ മതി.
നിനക്കെന്റെ കൃപ മതി.
എന്തെന്നാൽ ബലഹീനതയിലാണ്
എന്തെന്നാൽ
ബലഹീനതയിലാണ് എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
Praise the Lord. അപ്പൊ ഇത് ഈ വചനം ആണി വചനമാണ് ഉടമ്പടിയുടെ കാര്യം എന്ന് പറഞ്ഞ ബലഹീനതയിലാ
ബലഹീനതയിലാണ്
നിനക്കെന്റെ കൃപ മതി.
നിനക്കെന്റെ കൃപ മതി.
എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി.
ആരുടെ ശക്തിയാണ്? ദൈവത്തിൻ്റെ ശക്തി. അപ്പം ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ആരോഗ്യത്തിൽ വർക്കൗട്ട് ചെയ്യത്തില്ല, സീറോ മെറിറ്റിലെ വർക്ക് ചെയ്യത്തുള്ളൂ. നമ്മുടെ ഉടമ്പടിയുടെ പ്രഖ്യാപിത നിയമം എന്താണ്? Not by merit but by grace. നിങ്ങളുടെ യോഗ്യത കൊണ്ടല്ല, എൻ്റെ കൃപ കൊണ്ടെന്ന്. പക്ഷേ കൃപ വർക്ക് ചെയ്യണത് എവിടെയാണ്? സീറോ മെറിറ്റിലാണ്. അതാണ് ബലഹീനതയിലാണ് പറഞ്ഞ്
ബലഹീനതയിലാണ്.
പന്ത്രണ്ട് ഒമ്പത് രണ്ട് കൊറിന്ത്യൻസ് എന്താണ്? ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ കൃപ
ബലഹീനതയിലാണ്
ദൈവത്തിന്റെ കൃപ പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ബലഹീനമെന്ന് പറയുമ്പോൾ ഇപ്പോൾ അവളുടെ കണ്ണ് രോഗിയായി, കണ്ണ് പഴുത്തിരിക്കുന്നു, അത് ബലഹീനമായി അല്ലേ? ഇവിടുത്തെ ആപ്ലിക്കേഷൻ എന്താണ്? ഇവിടെ എന്താ പ്രവർത്തിക്കാൻ സാധ്യതയുള്ളത്? ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവത്തിൻ്റെ ശക്തി പ്ര ഇങ്ങനെ ഈ ബലഹീനമായ കണ്ണുകളിലേക്ക്, കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കണ്ണുകളിലേക്ക് ദൈവത്തിൻ്റെ ശക്തി പ്രവഹിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഉടമ്പടി തൈലം ദൈവത്തിൻ്റെ ഒരു ശക്തിയുടെ പ്രതീകമായിട്ടാണ് നമ്മളിത് തേക്കണത്. എന്നിട്ട് അപ്പോൾ പ്രഖ്യാപനം ഉണ്ടാകണം. ലിസി അതങ്ങനെ വെറുതെ തേച്ചാൽ പോരെ, നമ്മൾ കുളിക്കാൻ നേരത്തെ എണ്ണ എടുത്ത് തേക്കത്തില്ലേ, അങ്ങനെ തേച്ചാൽ വർക്കൗട്ട് ചെയ്യത്തില്ല. അതിൻ്റെ പ്രയോഗത്തിൽ പ്രഖ്യാപനം ആദ്യം ഉണ്ടാകണം. എന്താണ്? കർത്താവ് നമ്മുടെ പാപങ്ങളിൽ നിന്നും, അതായത് നമ്മുടെ പാപങ്ങളാണ് അവൻ നമ്മുടെ രോഗങ്ങളാണ് അവൻ വീണ്ടെടുത്തത്. പാപങ്ങൾക്ക് വേണ്ടി അവൻ മരിച്ചു. Take the word of God, Isaiah അമ്പത്തി മൂന്ന് ഏഴ്. ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah,
hallelujah, hallelujah. യെശയ്യാ അമ്പത്തിമൂന്ന് അഞ്ച്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു.
ഏറ്റു പറഞ്ഞ, നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി
നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു.
അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു.
നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി
നമ്മുടെ
നമ്മുടെ അകൃത്യങ്ങൾക്ക് വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു.
ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി.
അവന്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി.
അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
അപ്പോൾ അവൻ്റെ മരണം, പീഡാനുഭവം നമ്മൾ പ്രഖ്യാപിക്കുമ്പോൾ അവൻ്റെ ക്ഷതങ്ങളാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. അതുകൊണ്ടാണ് ലിസ്സി പറയണത്. ലിസ്സി അത് അറിഞ്ഞുകൊണ്ട് പറഞ്ഞതല്ല, പക്ഷെ സത്യം അതാണ്. ഞാൻ ഉടമ്പടി തൈലം തേക്കുന്നുമുണ്ട്, എൻ്റെ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ ഓർത്ത് ഞാൻ പ്രഖ്യാപിച്ചു, അവൻ്റെ മരണത്തെ പ്രഖ്യാപിച്ചു. വിശ്വാ അതാണ് വിശ്വാസ പ്രമാണം എന്ന് പറയണത്. വിശ്വാസ പ്രമാണം ചെല്ലുമ്പോൾ ഓർക്കണം അതിൻ്റെ ദൈവ. അച്ഛൻ മക്കളെ ഈശോയുടെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഈശോ നിങ്ങളുടെ രോഗങ്ങളെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കും. എന്താ ഇങ്ങനെ ഉറപ്പായിട്ടൊക്കെ പറയാൻ കാര്യം, നിങ്ങൾ സാക്ഷ്യങ്ങൾ കേട്ടാൽ മതി. ഉടമ്പടിയുടെ ആരാധന അവസാനം വരുന്ന പത്ത് മിനിറ്റ് ആരാധന എത്രയോ പേരാണ് സാക്ഷ്യ എല്ലാ ദിവസവും ഇവിടെ വന്ന് സാക്ഷ്യം പറയണത്. അതുകൊണ്ട് നിങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് കൈകൾ മാറ്റിക്കൊണ്ടിരിക്കണം. ശരീരത്തിൻ്റെ വ്യത്യസ്തമായ രോഗങ്ങളുണ്ടാകും, അവിടെയെല്ലാം നിങ്ങൾ കൈകൾ മാറ്റിക്കൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടേയിരിക്കണം. ഓൺലൈനിലുള്ളവർ ഏതെല്ലാം സമയത്ത് ധ്യാനം കൂടുന്നു അപ്പോഴെല്ലാം അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റു പറയണം. യേശു കർത്താവാണ്. വിശ്വാസപ്രമാണം അറിയാൻ പാടാത്ത ഇത്രയും പറഞ്ഞാൽ മതി. യേശു കർത്താവാണ്, ദൈവം അവനെ മരിച്ചോന്ന് ഉയിർപ്പിച്ചെന്ന് ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. യേശു കർത്താവാണെന്ന് ഞാൻ അധരം കൊണ്ട് ഏറ്റു പറയുന്നു. ഒന്ന് പറഞ്ഞേ, യേശു കർത്താവാണ്.
യേശു കർത്താവാണ്.
ഞാൻ അധരം കൊണ്ട് ഏറ്റു പറയുന്നു.
അധരം കൊണ്ട് ഏറ്റുപറയുന്നു.
ദൈവം അവനെ മരിച്ചോന്ന് ഉയർപ്പിച്ചെന്ന്
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. യേശു കർത്താവാണെന്ന്
യേശു കർത്താവാണെന്ന്
യേശു കർത്താവാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു.
ഞാൻ ഏറ്റുപറയുന്നു. ദൈവം അവനെ മരിച്ചോന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നു.
അത് ആവർത്തിച്ചൊരു ആയിരം പ്രാവശ്യം പറഞ്ഞ് അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇടിപ്പ അടിപ്പിണർ പോലെ കർത്താവ് നിങ്ങളെ സുഖപ്പെടുത്തുന്ന കാണാം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
നല്ലവനായ ഈശോ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യണം.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു കർത്താവാണെന്ന് ഞാൻ ഏറ്റുപറയുന്നു. ദൈവം അവനെ മരിച്ചു എന്ന് ഉയർപ്പിച്ചെന്ന് ഞാൻ ഹൃദയത്തിൽ വിശ്വസിക്കുന്നു. കർത്താവ്, അങ്ങനെ വിശ്വസിക്കുന്ന മക്കളുടെ മേൽ കർത്താവെ നിന്റെ തിരുമുറിവാർന്ന വലതുകരം വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഉള്ളംകാലം മുതൽ ഉച്ചവരെ ഉണ്ടാകുന്ന സിസ്ത് രോഗങ്ങളെ അങ്ങനെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്ന കർത്താവെ, മാംസപേശി വളരുന്നവ, ആന്തരികമായ കോശങ്ങൾ ദ്രവിക്കുകയും ക്യാൻസർ രോഗത്തിന് അടിപ്പെട്ടവരെ, കിഡ്നി രോഗത്തിന് അടിപ്പെട്ടവരെ യേശു കർത്താവാണെന്ന് ഏറ്റുപറയുന്ന, ദൈവം അവനെ മരിച്ചോ ഉയർപ്പിച്ചെന്ന് ഹൃദയത്തെ വിശ്വസിക്കുന്ന അസ്ഥി രോഗികൾ, പേശി രോഗികൾ, ചിരങ്ങ് രോഗികൾ, ചൊറി രോഗങ്ങൾ, യേശുവെ ത്വക്ക് രോഗങ്ങൾ കർത്താവിൻ്റെ രക്തത്താൽ കഴുകട്ടെ. കണ്ണ് കാണാത്തവരെ, ചെവി കേൾക്കാത്തവർ, മൂക്കിന് അട അട അടഞ്ഞു പോയവർ, അടിനോടിന് രോഗമുള്ളവർ, മുടി കൊഴിഞ്ഞു പോകുന്നവർ, ശരീരം ചൂടായവർ, വൃക്ക വൃക്ക രോഗികൾ, അത് ഈശോയെ മലമൂത്രം കർത്താവെ പോകാത്തവർ, അടഞ്ഞു പോയവർ, കോൺസ്റ്റിപ്പേഷൻ്റെ അസുഖമുള്ളവർ, മൂത്രത്തിന് വേദന ഉള്ളവർ, മൂത്രമൊഴിക്കുമ്പോൾ വേദന ഉള്ളവർ, മൂത്രമൊഴിക്കുമ്പോൾ ചൊറിച്ചിലുള്ളവർ, കർത്താവെ അങ്ങ് സ്പർശിക്കണമേ. യേശു കർത്താവാണെന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. ദൈവനെ മരിച്ചെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുന്നതിൻ്റെ പേരിൽ നിൻ്റെ നാമത്തിലെ അടയാളങ്ങൾ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. മാരക രോഗങ്ങൾ, തീരാ വേദികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദികൾ, അസ്ഥി രോഗങ്ങൾ, അസ്ഥി ഉരുക്കങ്ങൾ, അസ്ഥി കുഴകൾ ദ്രവിക്കുന്ന അസുഖങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ. Hallelujah, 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 hallelujah.
വാതരോഗങ്ങൾ, കിഡ്നി രോഗങ്ങൾ, മുടി കൊഴിയുന്ന അസുഖങ്ങൾ, ചെവി കേൾക്കാത്ത അസുഖങ്ങൾ, ഉള്ളംകാൽ ഉച്ചുവരെ മാരക രോഗങ്ങൾ, സർവ്വവിധ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, ആമാശയ രോഗങ്ങൾ, കുടലിലെ കുരുക്കൾ കർത്താവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ, യേശുവേ,
ഗർഭാശയ രോഗങ്ങൾ, കിഡ്നി കർത്താവെ, ഷുഗറിൻ്റെ രോഗങ്ങൾ, പ്രഷർ രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ ഉള്ളങ്കാൽ മുതൽ ഉച്ച വരെ കഴുകപ്പെടട്ടെ.
യേശുവേ.
യേശുവിൻ്റെ നാമത്തിൽ മര രോഗങ്ങൾ, എയ്ഡ്സ് രോഗങ്ങൾ, ക്യാൻസർ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. നീര് രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.
സ്തുതിക്കട്ടെ.
Hallelujah,
സ്പോണ്ടിലോസിസ്
hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
അസുഖങ്ങൾ
Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന, ആരാധന. Hallelujah, hallelujah.
വരേണമേ, എന്നിൽ നിറയണമേ.
എന്നിൽ നിറയണമേ,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സൗഖ്യം
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
വരണമേ, എന്നിൽ നിറയണമേ,
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
സൗഖ്യം.
ഏറ്റു പ്രാർത്ഥി. കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ, എന്റെ ഉള്ളങ്കാല് മുതലേ, ഉച്ച ഉച്ചവരെ അങ്ങ് കഴുകണമേ, അസ്ഥിരോഗങ്ങള്, പേശിരോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, സ്പോണ്ടിലോസിസ് രോഗങ്ങള്, സ്പോണ്ടിലോസിസ് രോഗങ്ങള്, ഓട്ടിസം രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, നടുവേദനകള്, ഇടുപ്പല്ലിന്റെ അസുഖങ്ങള്,
കർത്താവായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ രക്തത്താൽ എന്റെ ഉള്ളങ്കാലം മുതൽ ഉച്ചവരെ അങ്ങ് കഴുകണമേ. അസ്ഥിരോഗങ്ങള്, പേശിരോഗങ്ങള്, വിസർപ്പ രോഗങ്ങള്, സ്പോണ്ടിലോസിസ് രോഗങ്ങള്, ഓട്ടിസം രോഗങ്ങള്, ഗർഭാശയ രോഗങ്ങള്, നടുവേദനകള്,
ഇടുപ്പല്ലിന്റെ അസുഖങ്ങള്, കഴുത്തിന്റെ വേദന, തൈറോയ്ഡ് രോഗങ്ങള്, പല്ലിന്റെ വേദന,
കഴുത്തിന്റെ വേദന, തൈറോയ്ഡ് രോഗങ്ങള്, പല്ലിന്റെ വേദന, ക്യാൻസർ രോഗങ്ങള്, യേശു നാമത്തിൽ, യേശു നാമത്തിൽ, യേശു നാമത്തിൽ സൗഖ്യമാകട്ടെ,
ക്യാൻസർ രോഗങ്ങള്, യേശു നാമത്തിൽ, യേശു നാമത്തിൽ, സൗഖ്യമാകട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ജോലിയില്ലാത്തവരെ, ജോലി അന്വേഷിക്കുന്നവരെ, ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഇപ്പം നഷ്ടപ്പെടാൻ പോകുന്നവർ, വിസ പ്രോസസ്സിങ് ഇരിക്കുന്നവർ, വിസ ഇതുവരെ കിട്ടാത്തവർ, വിസ തീരാൻ പോകുന്നവർ, നാട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള വേദന അനുഭവിക്കുന്നവർ, ഇങ്ങനെ എല്ലാവർക്കും പഠിക്കാൻ പോകുന്നവർ, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നവർ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, റിസൾട്ട് കിട്ടിയതിൻ്റെ പേരിൽ തോറ്റതിൻ്റെ പേരിൽ മനസ്സിടിഞ്ഞിരിക്കുന്നവർ, അവരെല്ലാം ഇപ്പോൾ ഈശോ സ്പർശിക്കുകയും ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല, കർത്താവ് നിന്നെ വീണ്ടെടുക്കുമെന്നുള്ള വലിയ നിനക്ക് വേണ്ടി വില കൊടുത്തവൻ നിന്നെ എല്ലാ സാഹചര്യങ്ങളും നാം വീണ്ടെടുക്കുമെന്ന് ഓർക്കുക. മദ്യപാന ആസക്തിയുള്ളവരെ, ലഹരി പദാർത്ഥങ്ങൾ ആസക്തിയുള്ള മക്കൾ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കന്മാരെ, കുടുംബ തകർച്ച വന്നവരെ, കുടുംബ കലഹങ്ങൾ വന്നവരെ, എപ്പോഴും കുടുംബത്തിൽ വഴക്ക് മാറാതെ വേദന ജീവിക്കുന്നവരെ, വേദന ജീവിക്കുന്ന മാതാപിതാക്കന്മാരെ, വഴക്ക് കാരണം ഭക്ഷണം പോലും കഴിക്കാൻ പാകം ചെയ്യാത്ത വീടുകൾ, വിവാഹമോചനത്തിൻ്റെ വക്കിലെത്തിയവരെ, അതിന് കേസ് പറയുന്നവരെ, പ്രണയബന്ധങ്ങൾ അകപ്പെട്ടതിൻ്റെ പേരിൽ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെട്ട് പ്രാർത്ഥനാ ജീവിതം ദൈവത്തെ നഷ്ടപ്പെട്ട് പോയവരെ, അങ്ങനെ എല്ലാവിധത്തിലുള്ള മോഹവലയങ്ങളിലെ അകപ്പെട്ടു പോയവർ, അങ്ങനെ എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന വസ്തു തടസ്സങ്ങൾ, വസ്തു വിൽക്കാനും വാങ്ങാനും വഴിയില്ലാത്ത വഴിയില്ലാത്തവരെ, വഴിക്ക് വേണ്ടി കേസ് പറയുന്നവർ, വസ്തു വാങ്ങാനുള്ളവർ, വാടകയ്ക്ക് കയറിയിട്ട് പോകാതിരിക്കുന്നവർ, വാടക കിട്ടാതിരിക്കുന്നവർ, വാടക ഇറങ്ങി വാടക പോലും കൊടുക്കാൻ നിവൃത്തിയില്ലാത്ത മക്കൾ, ഇങ്ങനെ വ്യത്യസ്തമായ രീതികളിൽ വിഷമിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഇടിമുഴക്കം പോലെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
നല്ലവനായ ഉന്നതമായ നാമത്തിൽ സ്തോത്രം ചെയ്യുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
എൻ്റെ കർത്താവിൻ്റെ സർവ്വശക്തി മക്കളെ കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. ജോലിയില്ലാത്തവർ, വീടില്ലാത്തവർ, വസ്തു വിൽക്കാൻ പറ്റാത്തവർ, വഴിയില്ലാത്തവർ, വെള്ളമില്ലാത്തവർ, വെളിച്ചം കിട്ടാത്തവർ, എല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. കുടുംബകലഹമുള്ളവർ, തകർന്നു പോകുന്ന കുടുംബങ്ങൾ, അഴിഞ്ഞു പോകുന്ന കുടുംബങ്ങൾ, മക്കളില്ലാത്തവർ, കർത്താവെ ഗർഭാശയത്തിൽ കുഴപ്പങ്ങളുള്ളവർ, ഗർഭിണികളായിട്ടും മറ്റു തരത്തിലുള്ള തകരാറുള്ളവർ എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന. തൈറോയ്ഡ് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥ നടുവേദനക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന. കിഡ്നി രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി മക്കളെ കൊടുക്കട്ടെ. മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ, കർത്താവ് പാസ്പോർട്ട് കിട്ടാത്തവർ, പാസ്പോർട്ട് നഷ്ടപ്പെട്ടവർ, പാസ്പോർട്ട് സറണ്ടർ ചെയ്യാൻ അനുവദിക്കാത്തവർ, ഈശോ പുതിയ പാസ്പോർട്ട് കിട്ടാത്തവർ, എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന. യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ ജീവിത ദുരിതങ്ങൾ, തടസ്സങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ നന്ദി, hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.